പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് സ്വാഗതം. ഇത് BLASTERS SOCCER. Kerala ബ്ലാസ്റ്റേഴ്സിന്റെ പുതിയ പരിശീലകൻ ആരാണെന്നറിയാൻ ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധകർ ഇപ്പോൾ ദിനങ്ങൾ എണ്ണിയുള്ള കാത്തിരിപ്പിലാണ്. എന്നാൽ ഇതുവരെയായിട്ടും ബ്ലാസ്റ്റേഴ്സ് അതൊരു ഒഫീഷ്യൽ അനൗൺസ്മെൻറ്റായി അറിയിച്ചിട്ടില്ല. ഉടൻ തന്നെ ബ്ലാസ്റ്റേഴ്സ് അത് അറിയിക്കുമെന്നാണ് നിലവിൽ പ്രതീക്ഷിക്കുന്നത്. എന്നാലിപ്പോൾ ഒരു ആരാധകൻ മാർക്കസ് മുർഗുലാവോയോട് ചോദിക്കുകയാണ്, കേരള ബ്ലാസ്റ്റേഴ്സിന്റെ പരിശീലകനെ പറ്റി വല്ല അപ്ഡേറ്റുകളും ഉണ്ടോ എന്നുള്ളതായിരുന്നു ചോദ്യം. എന്നാൽ അതിനെപ്പറ്റി മാർക്കസ് മുർഗുലാവോ ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത് ഇങ്ങനെയാണ്. എന്തായാലും മാർക്കസിന്റെ വാക്കിലേക്ക് കടക്കും മുമ്പ് നമ്മുടെ ചാനൽ കണ്ടുപോകുന്ന ഏകദേശം 80% പേരും ചാനൽ ഇതുവരെയായിട്ടും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല. നമ്മുടെ ചാനൽ 10K എത്താനായി ഇനി മിതമായ സബ്സ്ക്രൈബേഴ്സുള്ള മതി. അതുകൊണ്ട് തന്നെ എല്ലാവരും ചാനലൊന്ന് പരമാവധി സബ്സ്ക്രൈബ് ചെയ്തിട്ട് വീഡിയോ കാണാൻ ശ്രദ്ധിക്കുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. എന്തായാലും ഇപ്പോൾ മാർക്കസ് മുർഗുലാവോ ഇപ്പോൾ പറയുന്നത് ഇങ്ങനെയാണ്: നിങ്ങൾ ഞായറാഴ്ച വരെ കാത്തിരിക്കുക. കേരള ബ്ലാസ്റ്റേഴ്സിന്റെ അടുത്ത മത്സരം ഞായറാഴ്ചയാണ് നടക്കുന്നത്. അതുകൊണ്ട് തന്നെ ഞായറാഴ്ച വരെ നിങ്ങൾ കാത്തിരിക്കുക എന്നുള്ളൊരു കാര്യമാണ് ഇപ്പോൾ മാർക്കസ് മുർഗുലാവോ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ഇനി ഞായറാഴ്ചയ്ക്ക് ശേഷം അദ്ദേഹം ബ്ലാസ്റ്റേഴ്സിന്റെ പരിശീലകന്റെ പേര് തുറന്നു പറയുമോ അതോ ബ്ലാസ്റ്റേഴ്സ് അത് കഴിഞ്ഞ് ഒഫീഷ്യലായി അനൗൺസ്മെൻറ്റ് ചെയ്യുമോ എന്നതാണോ അദ്ദേഹം ഉദ്ദേശിച്ചത് എന്നറിയില്ല. എന്തായാലും ഞായറാഴ്ച വരെ ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധകർ കാത്തിരിക്കുക എന്നുള്ളൊരു കാര്യമാണ് ഇപ്പോൾ മാർക്കസ് മുർഗുലാവോ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. എന്തായാലും ഞായറാഴ്ച വരെ നമുക്ക് കാത്തിരിക്കാം. ഇനി 3 ദിവസത്തെ കാത്തിരിപ്പ് മാത്രമേ ഉള്ളൂ ബ്ലാസ്റ്റേഴ്സിന്റെ പുതിയ പരിശീലകനായിട്ട് ആരാണ് വരുന്നതെന്ന് അറിയാനായിട്ട്. എന്തായാലും അന്റോണിയോ ലോപ്പസ് ഹബാസിന്റെ പേരാണ് ഇപ്പോഴും ഉയർന്നു കേട്ടുകൊണ്ടിരിക്കുന്നത്. എന്തായാലും നമുക്ക് കാത്തിരിക്കാം, ആരായിരിക്കും ബ്ലാസ്റ്റേഴ്സിന്റെ പരിശീലകനായി എത്തുക എന്നത് ബ്ലാസ്റ്റേഴ്സ് ഒരു സർപ്രൈസായി ഇപ്പോഴും വെച്ചിരിക്കുകയാണ്.